എല്ലാവർക്കും നമസ്കാരം. ഇത് ഞായറാഴ്ചത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇന്നൊരു ഷോപ്പിങ്ങിന് പോവുകയാണ്. നാളെ ഞങ്ങൾക്കൊരു കല്യാണമുണ്ട്, റിസപ്ഷനും ഉണ്ട്. അപ്പോൾ റിസപ്ഷൻ ഇടാൻ, കല്യാണത്തിന് പോകണില്ല, റിസപ്ഷൻ ഇടാൻ മോൾക്ക് ഡ്രസ്സ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഞങ്ങൾ കുന്നംകുളത്തേക്ക് പോകുന്നതിൻ്റെ ഒരുക്കങ്ങളാണ് കേട്ടോ. മേക്കപ്പ് എന്നൊന്നും പറയാനില്ല, പൊട്ട് പൗഡർ അത്ര തന്നെ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീടൊക്കെ പൂട്ടി ഇറങ്ങിയപ്പോഴാണ് വണ്ടി ഒരു പണി തന്നു. ഒട്ടും സ്റ്റാർട്ടാവണില്ല കേട്ടോ. ഈ ഞാൻ സ്കൂട്ടിയിലാണ് പോവാറും, ചാലശ്ശേരി വെക്കുക ചെയ്യുക. അപ്പോൾ വണ്ടി സ്റ്റാർട്ടാവണില്ല എന്ന് കണ്ടപ്പോൾ ഇവിടുന്നാണെങ്കിൽ എപ്പോഴും ബസ്സും ഇല്ല. ഉള്ള ബസ് പോകുമോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി ഓടുകയാണ് കേട്ടോ. ബസ് റോട്ടിലേക്കാണെങ്കിൽ കുറച്ച് ദൂരം നടക്കാനും ഉണ്ട്, കുറച്ച് കയറ്റമുണ്ട്, അതൊക്കെ കയറുക എന്നാൽ ഉച്ച നേരമാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം ഞാൻ വേ ഞങ്ങൾ വേഗം തന്നെ ബസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ് കേട്ടോ. ബസ് കിട്ടി കേട്ടോ. ബസ്സൊക്കെ കിട്ടി ഞങ്ങൾ ചാലശ്ശേരി ചെന്നിറങ്ങി. അവിടുന്ന് പിന്നെ പെട്ടെന്ന് ബസ് കിട്ടും. ചാലശ്ശേരി വരെ എത്താനുള്ളൊരു പണിയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞങ്ങൾ ചാലശ്ശേരിക്ക് പോയി കൊണ്ടിരിക്കുമ്പോൾ ബസ്സിൽ നിന്ന് ഞാനൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ബസ്സൊക്കെ കിട്ടി, വേഗം ചാലശ്ശേരി വന്നു. അവിടുന്ന് ബസ് കിട്ടി. ഞാൻ ചാലശ്ശേരി എൻ്റെ സ്കൂട്ടി വെച്ചിട്ട് അവിടുന്ന് അങ്ങോട്ട് ബസ്സിനാണ് കേട്ടോ പോക്ക് പതിവ്. അപ്പോൾ പിന്നെ ഇവിടുത്തെ ഈ ബുദ്ധിമുട്ടില്ലല്ലോ, വണ്ടിയുടെ പ്രശ്നമില്ല. അങ്ങനെ കുന്നംകുളം എത്തി. കുന്നംകുളം ബസ് സ്റ്റാൻഡിലത്തെ കാഴ്ചയാണത്. അവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് റോട്ടിലേക്ക് കയറിയാലാണ് കടകളൊക്കെ. ഞങ്ങൾ കൽപ്പകയിൽ നിന്നാണ് എടുക്കുക ഡ്രസ്സ് എടുക്കണത്. അപ്പോൾ അവിടെ കൽപ്പകയിലും എത്തി. മുകളിലാണ് ചുരിദാർ നോക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ ഉടുപ്പ് നോക്കാമെന്ന് കരുതി. അങ്ങനെ ഒക്കെ നോക്കി എടുത്ത് വന്നപ്പോഴേക്ക് ആകെ ഒരു ഡ്രസ്സ് എടുക്കാനുള്ളൂ വെച്ചാലും സമയം രാത്രിയായിട്ടോ തിരിച്ചു പോരുമ്പോൾ. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഈ വക കാര്യത്തിനൊന്നും വരില്ല, ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ദേ മോള് കുറേ സെലക്ട് ചെയ്യുന്നുണ്ട്. അവളുടെ കയ്യിലുള്ള ഈ ഒരു ഡ്രസ്സ് ചുരിദാർ എടുക്കാമെന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ ദേ ഇതവൾക്ക് പിന്നെ ഇഷ്ടമായില്ല, അപ്പം അത് വേണ്ടാന്ന് വിചാരിച്ചു വേറൊരു ചുരിദാർ നോക്കി. അപ്പം അത് രണ്ടും അവിടെ മാറ്റി വെച്ചതിൻ്റെ ശേഷം ഞങ്ങൾ താഴെ പോയിട്ട് ഉടുപ്പ് നോക്കി. അപ്പം അതും ശരിയായില്ല. പിന്നെ മുകളിൽ വന്നിട്ട് ഈ ഇതിലത്തെ ഒരു ചുരിദാർ തന്നെ എടുത്ത് പോരുകയാണ് കേട്ടോ ഉണ്ടായി. ഇത് ഞാൻ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ ബില്ലൊക്കെ കിട്ടി. അതൊക്കെ അവിടെ പേ ചെയ്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോഴേക്കും ദേ സമയം ഇത്രയായി. ഏട്ടൻ ചാലശ്ശേരി നിന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ സ്കൂട്ടിയിലാണ് ഞങ്ങളിങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ.
എവിടെയെങ്കിലും പോയി വന്നാൽ പിന്നെ വയ്യ എന്നുള്ള കാരണം കൊണ്ട് പിന്നെ ഏട്ടന് പ്രത്യേകിച്ച് രാത്രിയിലേക്ക് ഒന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ തക്കാളി ചോറ് തന്നെയാണ് ഏട്ടനും കൊടുത്തത്. പിന്നെ അരിയൊക്കെ അരയ്ക്കാനിട്ടിരുന്നു. അതൊക്കെ പിന്നെ വന്നതിന് ശേഷമാണ് ഞാൻ ചെയ്തത്. എങ്ങോട്ടേലും പോയാൽ പിന്നെ വയ്യാന്നൊരു തോന്നലാണ്. അതുകൊണ്ട് പിന്നെ ഞാനാവുന്നതും പോണതിൻ്റെ മുന്നേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോയി. പിന്നെ അരിയൊന്നും അരയ്ക്കാൻ പറ്റില്ലല്ലോ, വന്നതിൻ്റെ ശേഷമാണ് ഞാൻ അരച്ചത്. പിന്നെ ദേ വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ അമ്പലത്തിലെ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനിതിലിട്ടതാണ്. ഇത് ഞങ്ങളങ്ങോട്ട് പോണ വഴിക്ക് കണ്ടതാണ്. അപ്പോൾ അതാണ് ഈ വീഡിയോ. പിന്നെ മോളുടെ ഡ്രസ്സ് ഞങ്ങളൊന്ന് അടിക്കാൻ വേണ്ടി കൊടുത്തിരുന്നു. റെഡിമെയ്ഡാണ്, ഒന്ന് ടൈറ്റാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോളും പാൻറ്റുമാണിത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ എനിക്കൊരു ചുരിദാർ എടുത്തിരുന്നു, മെറ്റീരിയലാണ്, അതും അടിക്കാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഷോളും പാൻറ്റും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ഇത് ഷോളും ഇതതിൻ്റെ പാൻറ്റുമാണ്. പിന്നെ എനിക്കെടുത്തതിൻ്റെ ഷോളും ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് എൻ്റെ ഷോൾ കേട്ടോ. അപ്പോൾ ഇഷ്ടമായിച്ചാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും കാണുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ thank you for watching. ഉണ്ടായിക്കോട്ടെ അല്ലേ ഇത്ര.